വളരെ ശല്യക്കാരനായ ഈ എലിനെ നമുക്ക് വീട്ടിൽ നിന്നും എങ്ങനെ തുരത്തി ഓടിക്കാം എന്നിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാം. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഈ വീടിൻ്റെ ഇവിടത്തെ കണ്ടില്ലേ, ഈ മേലെ ഓടിൻ്റെ ഈ മൂല ഉണ്ടല്ലോ, അവിടുന്നാണ് എലി ഇങ്ങനെ എന്നും വരികയാണ് കേട്ടോ രാത്രിയാവുമ്പോൾ. അപ്പം ഞാൻ ഈ എലിക്കും വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അപ്പം നമ്മളെ ഈ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ ഉണ്ടല്ലോ സ്റ്റീലിൻ്റെ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് തേച്ചിട്ടുള്ള പഴയതുണ്ടല്ലോ അത് മതി കേട്ടോ, കേട് വന്നിട്ടുള്ള. അപ്പോൾ പുതിയതൊന്നും വേണ്ട. അപ്പോൾ പുതിയത് ഞാൻ ഇത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഞാനൊരു പാത്രം എടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂണ് ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആട്ടപ്പൊടി ഞാനൊന്ന് ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുത്തിക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഗോതമ്പ് ഒന്നാകായിട്ടുള്ള ഗോതമ്പാണെങ്കിലും നന്നിട്ട് അതൊന്നുകൊണ്ട് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ എലികൾ പെട്ടെന്ന് തന്നെ അതിന് സ്മെല്ലടിച്ചിട്ട് കഴിക്കാനായിട്ട് വരും. അപ്പം നമുക്ക് ഈ കേടുന്നുള്ള സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതൊന്ന് ഞാൻ കത്രി കൊണ്ടൊന്ന് വെട്ടിയിട്ടിട്ട് അതിൽ കുറച്ച് പീസുകളൊക്കെ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം കൂടി പോവരുത്. ഇതുപോലെ കൈ വെച്ചിട്ടൊന്നും കണ്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിനാക്കിയിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അത് അപ്പോൾ ഇല്ലത് ഇതുപോലെ ഓരോ ബോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുപ്പത്തിലത് ഞാനിവിടെ ഒരു നാലഞ്ചെണ്ണാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ എത്ര സ്ഥലത്താണോ വെക്കേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ഒരു നാലഞ്ച് സ്ഥലത്തായിട്ട് ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ടിപ്പും കൂടി ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ ചോറ്. അതിക്ക് ഞാൻ ഈസ്റ്റായിട്ട് ചേർത്തിട്ടുള്ളത്, ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ, സോഡ. സോഡ ഞാൻ ചേർത്തിട്ടുണ്ട് ഒരു ടീസ്പൂണ്. പിന്നെ ഉജാലയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എലികൾക്ക് ഓരോ വയറ്റിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവണ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ഗുളിക പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ വീഡിയോയിലൊന്നും പെട്ടിട്ടുണ്ടായിരുന്നു. അതിനോട് കുഴച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ കൂർമ്മ വന്നത്. അതൊന്നും കൂടി ചേർത്തിട്ട് പാരാസിറ്റമോൾ എന്നുള്ള ഗുളിക ഉണ്ടല്ലോ അത്. പിന്നെ ഞാൻ കുറച്ച് ഇതിക്ക് ഒരു സ്മെല്ല്, അപ്പോൾ ഗുളികേൻ്റെ സ്മെല്ല് ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏലക്കായൻ്റെ പൊടി ഉണ്ടല്ലോ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുള്ളത്, അത് ഞാൻ കുറച്ച് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ സംഭവം ഇതിങ്ങനെ ഉരുട്ടി വെച്ചതിന് ശേഷം പിന്നെ കൂർമ്മ വന്നത്. അപ്പോൾ എല്ലാം കൂടി കൂട്ടിയിട്ടൊന്നും കൂടി ഉരുട്ടിയെടുത്തുകൊണ്ടാണ് പിന്നെ ഞാനിങ്ങനെ ചെയ്ത് വെച്ചത്. പിന്നെ അതൊന്നും വീഡിയോയിൽ കാണിച്ച് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഞാനിതിങ്ങനെ ബോളാക്കി വെച്ചത് ഇങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ കൂടെ കേട്ടോ ഈ ശല്യക്കാരനായ എലി വരുന്നത്. നമ്മൾ കിടന്നിട്ടുണ്ടെങ്കിൽ രാത്രി ആകുമ്പോൾ രാത്രി ഫുള്ള് ഇവിടെ ലൈറ്റ് ഇട്ട് വെച്ചിട്ടാണ് കിടക്കൽ. കാരണം ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ഓടല്ലേ, ഓട് വീടാകുമ്പോൾ പ്രത്യേകിച്ച് എലി ഉണ്ടാവും അല്ലേ. വാർപ്പിൻ്റെ വീടാണെങ്കിലും എലികളൊക്കെ ഉണ്ടാവും കേട്ടോ ശല്യമായിട്ട്. പിന്നെ നമുക്കിത് വേറെ സ്ഥലത്തൊന്നും പാത്രങ്ങളൊന്നും വെക്കാനുള്ള ഗ്യാപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഉള്ളതൊക്കെ പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ തന്നെയല്ലേ ഈ കുപ്പികളും പാത്രങ്ങളൊക്കെ ഇരിക്കണത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് നല്ല പ്രശ്നമുണ്ട്, പാത്രങ്ങളൊക്കെ വീണ്ടും ബുദ്ധിമുട്ടായിട്ടൊക്കെ അപ്പോൾ അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, നമുക്ക് പല്ലിൻ്റെ ശല്യം നല്ല ഉണ്ട് കേട്ടോ. പല്ലി, പാറ്റ അങ്ങനത്തൊക്കെ ശല്യം നല്ല ഉണ്ട്. അപ്പോൾ കണ്ടില്ല ചുമരുമ്മ ഇങ്ങനെ പല്ലി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പാത്രങ്ങളൊന്നും ഉപയോഗിക്കാത്തതാണ്. അഥവാ ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് കഴുകിയിട്ട് തന്നെ കേട്ടോ എടുക്കുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് എവിടെയെങ്കിലും വെക്കണ്ട വെച്ചിട്ട് പിന്നെ ഒക്കെ അതിൻ്റെ മുകളിലൊക്കെ കയറ്റിയിരിക്കുകയാണ്. ഒരു എലി, ഒരു എലിയല്ല, ഒരു പല്ലി കണ്ടില്ലേ ഇവിടെ നിൽക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ. ഇവിടേക്കൊക്കെ പല്ലികളിങ്ങനെ വന്നും കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പല്ലിക്കുള്ള വേറെ ഓരോ സൂത്രങ്ങളൊക്കെ ചെയ്തിട്ട് കുറച്ചൊക്കെ രാക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്നും കൂടി ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഈ പല്ലിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്നും കണ്ട് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വല്ലാതെ കണ്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നും കണ്ട് ചതച്ചെടുത്താൽ മതി. തൊലിയൊന്നും കളയാതെ തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിക്കതോടെ രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഉള്ളി ഉണ്ടല്ലോ ചതച്ചത്, അത് നമുക്ക് ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ടീസ്പൂണ് ഉപ്പുണ്ടല്ലോ, കല്ലുപ്പാട്ടാ ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളിൻ്റെ ഇതൊക്കെ അതിൽ നന്നായിട്ടൊന്ന് രണ്ട് പൊടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതൊന്ന് ഒന്ന് ഓഫാക്കിയിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ ഒരു ഇതും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് അതിൽ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് അരിച്ച് കണ്ട് ഈ പാത്രത്തേക്കൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം വേണം പിന്നെ ബോട്ടിൽക്കാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ അരിപ്പയെ കൂടെ ഇതൊന്നുകൊണ്ട് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഡെറ്റോൾ ഞാന്നുണ്ടെങ്കിൽ നമുക്ക് തുടക്കുമ്പോൾ യൂസ് ചെയ്യണ ലിക്വിഡൊക്കെ വേണമെങ്കിലും ഉപയോഗിക്കട്ടോ. അപ്പോൾ ഡെറ്റോളാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഡെറ്റോളും കൂടി ഒരു ഒരു ടേബിൾ സ്പൂൺ ഓളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ഞൂറ് ഗ്രാം വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ആറ് വെളുത്തുള്ളിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു സ്മെല്ലാണല്ലോ. പിന്നെ പ്രത്യേകിച്ച് രാസവസ്തുക്കളൊന്നും ചേർക്കാതെ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നാവട്ടെ. നമുക്ക് ഈ ഡെറ്റോളാണെങ്കിലും തുടക്കണ ഇതിലും ഒക്കെ ഒഴിച്ചിടുന്നത് നല്ലതാണല്ലോ, കുറച്ച് ഉപയോഗിക്കണത്. അപ്പോൾ അണുക്കളൊക്കെ പോകാനും എല്ലാറ്റിനും നല്ലതാണല്ലോ. അപ്പോൾ ഈ പാറ്റ ഇതൊക്കെ എപ്പോഴും വരും കേട്ടോ, ഈ കൂറ പാറ്റ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏതായാലും ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഒരു വീഡിയോയും കൂടി എടുത്തതാണ്. പിന്നെ എലിക്കും വേണ്ടിയിട്ടുള്ള ഇതും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഈ ബോട്ടിൽക്കാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇതൊന്നിങ്ങനെ തൂറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ വേറെ ബോട്ടിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂടിക്കൊന്ന് ഓട്ടമൊക്കെ തുളച്ച് കൊടുത്തുങ്ങാണ്ട് ഒന്ന് തൂറ്റിച്ച് കൊടുക്കട്ടോ. അപ്പം ഞാനത് ആ കുപ്പിക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് എവിടെയാണോ പല്ലിയും പാറ്റൊക്കെ വരുന്നത് ആ സ്ഥലത്തൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ പാത്രത്തുമൊക്കെ ആവുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കഴുകി മോറി എടുത്താൽ മാത്രം മതി. അപ്പോൾ രാത്രിയിലാണ് കേട്ടോ ഞാനിത് രണ്ടും ചെയ്തത്. അപ്പോൾ രാത്രി ചെയ്യണതാണ് നല്ലത്. അപ്പോൾ ഏത് വീടുകളിലാണെങ്കിലും പല്ലിയും പാറ്റയും എലിയും അങ്ങനത്തൊക്കെ ശല്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലൊക്കെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിങ്കിലോ എവിടെയാണെങ്കിലും ഒക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ രാത്രി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ രാത്രി സമയത്തല്ലേ നമ്മൾ അടുക്കളയിൽ നിന്നൊക്കെ നമ്മൾ പോണത്. അപ്പോൾ ഞാനിവിടെ ഒക്കെ തുടക്കണതിന് മുമ്പാണ് ചെയ്തത്. ഞാൻ ഇതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ഇതിൻ്റെ ചുമര് ഭാഗത്തും ഈ ഓടിൻ്റെ ഭാഗത്തൊക്കെ ഞാൻ അടിച്ച് കൊടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ പിന്നെ ആ പല്ലിനൊന്നും പിന്നെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ എലിക്ക് വെച്ച് കൊടുത്തിട്ടുള്ള ഇതുണ്ടല്ലോ, അതൊക്കെ എലി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എലിനെ അവിടെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ആ ഭാഗത്തേക്കുള്ള ശല്യമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം നമ്മളെ മുറ്റത്തുനിന്ന് ഒരു എലീനെ ചത്തത് കണ്ടും ചെയ്തിട്ടോ. അപ്പോൾ ഭക്ഷണം ഇത് കഴിച്ചേക്ക് തന്നെ ചാവൂലല്ലോ. അപ്പോൾ അതിൽ കൂടെ ഓടിൻ്റെ പുറത്ത് കൂടെ പോകുമ്പോൾ മുറ്റത്ത് കനട്ട വീണത്. അപ്പം ഞാൻ ചെയ്ത ടിപ്പുകളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.